ഡോക്ടർ, അതുപോലെ മറ്റൊരു കാര്യം, നമ്മൾ ഈ സാധാരണ സംസാരിക്കുമ്പോൾ അതിൽ കൂടുതലും വിമർശിക്കപ്പെടുന്നത് മുസ്ലിം സമുദായമാണെന്നൊരു ആരോപണമുണ്ട്. അത് അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്നത് എന്തുകൊണ്ടാണ് ആൾക്കാർക്ക്?
അല്ല, വിമർശിക്കപ്പെടേണ്ടത് മുസ്ലിം സമുദായത്തെയാണ്, അല്ലെങ്കിൽ ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട കാര്യങ്ങളെയാണ്. അപ്പോൾ നമ്മളൊരു കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ ഇത്ര നാളത്തെ ഒരു വീഡിയോ കാര്യങ്ങളിലോ എഴുത്തുകളിലോ ഒരിക്കലും ഒരു മതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ദൈവവിശ്വാസത്തെ ഞാൻ ചോദ്യം ചെയ്തിട്ടില്ല. ദൈവവിശ്വാസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു ദൈവവിശ്വാസത്തെ ആശ്രയിച്ചിട്ടുകൊണ്ടാണ് ഒരു സമൂഹം മുന്നോട്ട് പോകുന്നത്. ആ ദൈവവിശ്വാസത്തെ നമുക്ക് മാറ്റിമറിച്ചുകൊണ്ട് പുതുതായിട്ടൊന്ന് കൊടുക്കാൻ ഇന്ത്യയിൽ നിന്ന് സാധ്യമല്ല. കാരണം ദൈവവിശ്വാസത്തോട് ബന്ധപ്പെട്ട് നല്ല പ്രവർത്തികൾ ചെയ്യുന്ന, നല്ല സാമൂഹ്യക്രമം പുലർത്തുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ ഒരു സുപ്രഭാതത്തിൽ പറയുന്നത് നിങ്ങളുടെ ദൈവം നിലനിൽക്കുന്നില്ല, ആ ദൈവവിശ്വാസം ഉപേക്ഷിക്കണമെന്ന് നമ്മൾ ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒന്ന് ഉപേക്ഷിച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് വന്നാൽ പുതുതായിട്ട് കൊടുക്കാൻ ഉതകുന്ന ഒന്നും നമ്മുടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അത്ര ഒരു കാഴ്ചപ്പാടല്ല പറയുന്നത്. മറിച്ച് ഈ മതങ്ങളുടെ ഉള്ളിൽ നിലനിൽക്കുന്ന ചില കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകൾ
കാഴ്ചപ്പാടും ചില അനാചാരങ്ങളുമാണ്
അനാചാരങ്ങളുമുണ്ട്. അവർ നിലനിർത്താൻ ശ്രമിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെന്ന് പറയുന്നത് ഒരു പൊതുസമൂഹത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നതോ അല്ലെങ്കിൽ ആ മതത്തെ എല്ലാ കാലത്തും വിമർശന ബുദ്ധിയോട് മാത്രം വീക്ഷിക്കാൻ ഉതകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇസ്ലാം മതത്തെ വിമർശിക്കപ്പെടുന്നു അല്ലെങ്കിൽ ഇസ്ലാം മതം കൂടുതലായിട്ട് വിമർശിക്കപ്പെടുന്ന ചോദ്യമാണ് നിലനിൽക്കുന്നത്. നമ്മൾ പറഞ്ഞു വെക്കുന്നത് ഇസ്ലാം മതം തന്നെ വിമർശന ബുദ്ധിയോട് കൂടി രൂപപ്പെട്ടൊരു സംഭവമാണ്. അവിടെയാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റു മതങ്ങളെ നമ്മൾ വിമർശിക്കേണ്ട കാര്യം ഉണ്ടാവുന്നില്ല, പക്ഷെ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ മറ്റു മതങ്ങൾ വിമർശിക്കേണ്ട കാര്യം ഒരു വ്യക്തി എന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് സാമൂഹ്യ ക്രമത്തിന് ഭാഗമായിരിക്കുന്ന ഒരു വിഭാഗം എന്ന രീതിയിൽ നമുക്ക് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. കാരണം ക്രിസ്തു മതത്തെയും ഹിന്ദു മതത്തെയും അതോട് ബന്ധപ്പെട്ടവർ ഏത് മതത്തെയും വിമർശിച്ചുകൊണ്ടാണ് ഇസ്ലാം മതം കടന്നു വരുന്നത്.
മുസ്ലിങ്ങൾ മതത്തെക്കുറിച്ചാണ്.
ഇസ്ലാം മതം തന്നെ പറയുന്നത് ഈ മതങ്ങളെല്ലാം തന്നെ അപൂർണമാണെന്നാണ് പറയുന്നത്. അപൂർണമായ മതത്തിന്മേലുള്ള ആധിപത്യമാണ് ഇസ്ലാം മതം മുന്നോട്ട് വെക്കുന്നത്. കാരണം ക്രിസ്തു മതത്തോട് ബന്ധപ്പെട്ടിരുന്ന വിശ്വാസികളാകട്ടെ അല്ലെങ്കിൽ ജൂതമതത്തോട് ബന്ധപ്പെട്ടിരുന്ന വിശ്വാസികളാകട്ടെ അവരുടെ മതഗ്രന്ഥങ്ങളാകട്ടെ അവരുടെ ആശയങ്ങളാകട്ടെ ഇതെല്ലാം തന്നെ കാലാന്തരത്തിൽ എന്താ പറയുന്നത് കോട്ടം സംഭവിച്ചവരാണ്. ഒത്തിരി കോട്ടങ്ങളുള്ളവരാണ് കാര്യങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെല്ലാം ഉപാധിയായിട്ട് ഏറ്റവും നല്ല രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും സമ്പന്നമായ രീതിയിലുള്ള ഒരു മതം എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതമാണെന്ന് പറയുമ്പോൾ അതിനു മുമ്പുള്ള എല്ലാ മതങ്ങളെയും ഇസ്ലാം മതം നിരാകരിക്കുന്നുണ്ട്. ക്രിസ്തു മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ആശയത്തെ നിരാകരിക്കുന്നുണ്ട്. ഏത് മതമുണ്ടോ അതിനെല്ലാം നിരാകരിക്കുന്നുണ്ട്. ഇനി ഇന്ത്യയിൽ നിന്ന് സംസാരിക്കുകയാണ്, ഹിന്ദു മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ ഹിന്ദു മത വിശ്വാസം പുലർത്തുന്ന ഒരു വിഭാഗത്തിന്റെ ജീവിത രീതി എടുത്തു നോക്കാം. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇസ്ലാം മതം പുലർത്തുന്ന കാഴ്ചപ്പാടെന്ന് പറയുന്നത് ബഹുദൈവ ആരാധകരും ബിംബാരാധകരുമായിട്ടുള്ളവർ എന്ന് പറയുന്ന അവിശ്വാസികളാണ്. ആ അവിശ്വാസികൾ എന്ന് പറയുന്നത് ദൈവസാന്നിധ്യം അല്ലെങ്കിൽ ദൈവത്തിന്റെ കൃപ ഒരിക്കലും കിട്ടാൻ ഒരു ഒരു രീതിയിലും അവകാശമില്ലെന്ന് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഹിന്ദുക്കളോട് ബന്ധപ്പെട്ട് വരുന്ന ദൈവവിശ്വാസമുണ്ട്. അവർ ഏത് ദൈവവിശ്വാസം പുലർത്തിയാലും ദൈവത്തിൻ്റെതായിട്ടുള്ള ഒരു സാമീപ്യം, ദൈവത്തിൻ്റെതായിട്ടുള്ള ഒരു കൃപ, ഒരു അനുഗ്രഹം അവർക്ക് ലഭിക്കില്ലെന്ന് ഇസ്ലാം മതം പറയുന്നുണ്ടെങ്കിൽ ഹിന്ദു മതത്തെ ഇസ്ലാം മതം നിരാകരിക്കുകയാണ്, വിമർശിക്കുകയാണ്. ഇത് തന്നെയാണ് എല്ലാ മതങ്ങളുടെ കാര്യത്തിൽ ഇസ്ലാം മതം ചെയ്യുന്നത്. ഇസ്ലാം മതം എല്ലാ മതങ്ങളെയും നിരാകരിക്കുന്നത് കൊണ്ട് തന്നെ, ഇസ്ലാം മതം എല്ലാ മതങ്ങളെയും വിമർശിക്കുന്നത് കൊണ്ട് തന്നെ മറ്റു വ്യക്തികൾക്കോ മതങ്ങൾക്കോ മറ്റു മതങ്ങളെ വിമർശിക്കേണ്ടി വരുന്നില്ല. കാരണം ഇസ്ലാം മതം എന്ന് പറയുന്നത് നവീനമാണെന്നും അത് ഏറ്റവും സമ്പന്നമാണെന്ന് പറയുമ്പോൾ ഇസ്ലാം മതത്തിനകത്ത് എന്തെങ്കിലും കോട്ടങ്ങളുണ്ടോ അത് പറയുമ്പോൾ തന്നെ മറ്റു മതങ്ങളെ വിമർശിക്കുന്ന തുല്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഏത് മതമാകട്ടെ, ഏത് മതം ഏത് സംസ്കാരത്തെയും ഉൾക്കൊള്ളുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ സംസ്കാരങ്ങളെ പറ്റി പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ചരിത്രബോധം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. കാരണം സംസ്കാരങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഉണ്ടായിട്ടുള്ളത്. ഒരു സുപ്രഭാതത്തിൽ ഈ ഇരുപതാം നൂറ്റാണ്ടിലെയോ അല്ലെങ്കിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ജനത ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നുണ്ടായതല്ല. അവർ എന്ന് പറയുന്നത് അഞ്ചാം നൂറ്റാണ്ടിൻ്റെയും ആറാം നൂറ്റാണ്ടിൻ്റെയും അതിനോട് ബന്ധപ്പെട്ട് വരുന്ന തലമുറകളുടെ ഭാഗമായിട്ട് ഉണ്ടായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു സമൂഹം തന്നെയാണ്. അപ്പോൾ ആ സംസ്കാരത്തിൻ്റെ ഉൽപ്പന്നം തന്നെയാണ് നമ്മൾ. ഇസ്ലാം മതം നമുക്ക് മുന്നുള്ള അല്ലെങ്കിൽ ഇസ്ലാം മതത്തിന് മുന്നുള്ള എല്ലാ സംസ്കാരങ്ങളെയും തിരസ്കരിക്കുകയാണ്. ഒരു സംസ്കാരത്തെയും ഇസ്ലാം മതം വിലക്കെടുത്തിട്ടില്ല. ഈജിപ്ഷ്യൻ സംസ്കാരത്തെ വിലക്കെടുത്തിട്ടില്ല, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെ വിലക്കെടുത്തിട്ടില്ല, ചൈനീസ് സംസ്കാരത്തെ വിലക്കെടുത്തിട്ടില്ല, ഇന്ത്യൻ സംസ്കാരത്തെ വിലക്കെടുത്തിട്ടില്ല. ഒരു സംസ്കാരത്തെയും വിലക്കെടുക്കാതെയാണ് ഇസ്ലാം മതം വളർന്നു വരുന്നത്. അതായത് ആ സംസ്കാരങ്ങളെല്ലാം തന്നെ ബഹുദൈവ വിശ്വാസികളും ബിംബാരാധകരുമായിട്ടുള്ള ജനവിഭാഗങ്ങളിലാണെന്ന് പറയുമ്പോൾ അതിനെയൊന്നും വിലക്കെടുക്കുന്നില്ല. അതൊന്നും തന്നെ മാതൃകാപരമായ സംസ്കാരമല്ലെന്ന് പഠിപ്പിക്കുന്ന ആ ഇസ്ലാം മതം വിമർശന ബുദ്ധിയോട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ.